സങ്കീർത്തനം 68:5. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനും ആകുന്നു. അനാഥത്വവും വൈധവ്യവും നമ്മുടെ ആരുടെയും വാക്കുകളാൽ വിശദീകരിക്കുവാൻ സാധിക്കുന്നതല്ല. ഭൂമിയിൽ താങ്ങും തണലുമായിരിക്കേണ്ടവർ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുക എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളൊക്കെ അവർ തന്നെ ഏറ്റെടുക്കുകയാണ്. എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് താങ്ങായി, തണലായി, ആശ്വാസമായി സർവശക്തനായ ദൈവം സദാ ഉണ്ടെന്ന് വചനം പറയുന്നു. ഭൂമിയിൽ പിതാക്കന്മാർ ഉള്ള അനേകം കുഞ്ഞുങ്ങൾ അനാഥരെ പോലെ കഴിയുന്നുണ്ട്, പിതാവിൻ്റെ സ്നേഹവും കരുതലും ഒന്നും ലഭിക്കാതെ. അതേപോലെ തന്നെ ഭർത്താവുണ്ടെങ്കിലും വിധവയെപ്പോലെ ജീവിക്കുന്ന സ്ത്രീകളുമുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ന്യായം പാലിച്ചു കൊടുക്കുവാൻ സർവശക്തനായ ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ഭൂമിയിൽ ഒരു പിതാവിനും നൽകുവാൻ സാധിക്കാത്ത സ്നേഹം നൽകുന്ന ഒരു സ്വർഗീയ പിതാവ്. പലയിടത്തും ന്യായം നിഷേധിക്കപ്പെടുമ്പോഴും ദൈവം ന്യായാധിപതിയായി, ന്യായപാലകനായി വിധവമാരോട് കൂടെയിരിക്കുന്നു. നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മെ കരം പിടിച്ച് നടത്തുന്ന ഈ ദൈവത്തോട് നമുക്ക് ചേർന്നിരിക്കാം. യോഹന്നാൻ 14:18. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. യേശുവിൻ്റെ ക്രൂശുമരണത്തിന് മുൻപ് ശിഷ്യന്മാരോട് പറയുന്ന ഈ വാക്കുകൾ ഇന്നും നമ്മുടെ ജീവിതത്തിൽ ബലമായി മുഴങ്ങുന്നു. തൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച ശിഷ്യന്മാരെ തൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം അനാഥരായി വിടാതെ അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകി ആശ്വസിപ്പിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന യേശുനാഥൻ ഇന്നും നമ്മെ അനാഥരായി വിടാതെ നമ്മോട് കൂടെയിരിക്കുന്ന സർവശക്തൻ. ഏകാന്തതയിൽ നല്ല സഖിയായി, നല്ല കമ്പാനിയനായി കൂടെയിരിക്കും. മാതാപിതാക്കൾ ഇല്ലാത്തിടത്ത് മാതാപിതാക്കളുടെ സ്നേഹത്തെക്കാളും വാത്സല്യത്തെക്കാളും ഏറെ നൽകി നമ്മെ ആശ്വസിപ്പിക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന യേശു സദാ നമ്മെ സംരക്ഷിക്കും. അനാഥത്വം പേറുന്നവരുടെ ഉള്ളിലുള്ള ശൂന്യത അത് മാറ്റാൻ യേശുവിന് മാത്രമേ കഴിയൂ. മറ്റൊന്നിനും ആ ശൂന്യത മാറ്റുവാൻ കഴിയില്ല. അനാഥരായി വിടാതെ യേശു മാതാവായും പിതാവായും നമ്മോട് കൂടെയിരിക്കും മരണം വരെ. അതുകൊണ്ട് ഈ യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ പിതാവായി, ന്യായപാലകനായി അനുവദിക്കാം. അനുഗ്രഹിക്കപ്പെടാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങ് ഞങ്ങൾക്ക് സർവസ്വമായി ഉള്ളതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.